വയനാടിനായി കരുനാഗപ്പള്ളി നഗരസഭാ ലൈബ്രറി കൗൺസിൽ നേതൃസമിതി മൂന്നര ലക്ഷം രൂപ കൈമാറി. ഗ്രന്ഥശാലകളാണ് തുക സമാഹരിച്ചത്. താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ കൈവിടില്ല കരുനാഗപ്പള്ളി പദ്ധതിയുടെ ഭാഗമായാണ് തുക കൈമാറിയത്.
കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ വയനാട് ദുരിതബാധിതരെ സഹായിക്കാനായി നടപ്പാക്കുന്ന ഒരു വീടും ലൈബ്രറിയും നിർമ്മിച്ചു നൽകുന്ന കൈവിടില്ല കരുനാഗപ്പള്ളി പദ്ധതിയുടെ ഭാഗമായാണ് നഗരസഭാ പരിധിയിലെ ഗ്രന്ഥശാലകൾ സമാഹരിച്ച മൂന്നര ലക്ഷം രൂപ കൈമാറിയത്. ടൗൺ ക്ലബിലെ സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി ഗ്രന്ഥശാലയിൽ നടത്തിയ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ തുക ഏറ്റുവാങ്ങി.
നമ്മുടെ കേരളത്തിൽ പോലും ഈ ദുരന്തം ഉണ്ടായപ്പോൾ വാട്സപ്പ് വന്നത്, ഞാനത് പറഞ്ഞു പറഞ്ഞ് പ്രചരിപ്പിക്കുന്നില്ല. വാട്സപ്പ് വന്നത് ഈ രാഷ്ട്രീയമല്ലാതെ മതം പറഞ്ഞിട്ട് പറയുന്ന വാചകം ഉണ്ടായിരുന്നു. ഇത് ഇന്ന ഇന്ന മതത്തിൽപ്പെട്ട ആളുകളല്ലേ, നമ്മുടെ ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഒരു വാട്സപ്പ് ചിദംബരം സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു? ഇല്ല. അങ്ങനെ ഒരു വാട്സപ്പ് കണ്ടു ഇല്ലേ? നിങ്ങളിൽ പലരും കണ്ടു കാണുന്നത്. ഞാൻ ആ പേര് പറയുന്നില്ല. മതം പറഞ്ഞ്, രണ്ട് മതത്തിന്റെ പേര് പറഞ്ഞിട്ട് അവരെ ചീത്തയും വിളിച്ച്, മതത്തിന്റെ പേര് പറഞ്ഞിട്ട് അതിനകത്ത് ചീത്തയും വിളിച്ച്, ചീത്തയും വിളിച്ചിട്ട് പറഞ്ഞു ഇത് അവന്മാരല്ലേ ഉള്ളൂ അവിടെ, നമ്മുടെ ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയ ആളുകൾ.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം എം സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. നേതൃസമിതി കൺവീനർ എ സജീവ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി പി ജയപ്രകാശ് മേനോൻ, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Reji photo park, professor Arunkumar, Edakkulangara Gopan, കൗൺസിലർമാരായ മഹേഷ് ജയരാജ്, സീമാ സഹജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.